മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസ് നേതാവ് കാനാട്ടുമലയിൽ തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഒന്നാം പ്രതി അനീഷ് മാമ്പള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ കർണാടക കുശാൽ നഗറിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. കാനാട്ടുമലയിൽ തങ്കച്ചന്റെ വീട്ടിലെ കാർപോർച്ചിൽ കർണാടക മദ്യവും തോട്ടയും കൊണ്ടുവച്ച കേസിൽ മുഖ്യപ്രതിയാണെന്ന് പോലീസ് കണ്ടെത്തിയതിന് പിന്നാലെ മീനങ്ങാടി ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായിരുന്ന അനീഷ് മാമ്പള്ളി ഒളിവിൽ പോയിരുന്നു. തുടർന്ന് പ്രതിയെ കണ്ടെത്താൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. കുടക് കുശാൽ നഗറിൽ നിന്നാണ് അനീഷ് മാമ്പള്ളിയെ ബത്തേരി ഡിവൈഎസ്പി അബ്ദുൽ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. വ്യാജക്കേസിൽ കുടുങ്ങിയ കാനാട്ടുമലയിൽ തങ്കച്ചൻ 17 ദിവസം ജയിലിൽ കഴിഞ്ഞിരുന്നു. തങ്കച്ചന്റെ കുടുംബം പരാതി ഉന്നയിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് യഥാർത്ഥ വസ്തുതകൾ പുറത്തുവന്നത്. തങ്കച്ചനെ കുടുക്കാൻ കർണാടകയിൽ നിന്നും മദ്യം വാങ്ങിയ മരക്കാവ് പുത്തൻവീട്ടിൽ PS പ്രസാദിനെ പുൽപ്പള്ളി പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തങ്കച്ചനെതിരായ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ കോൺഗ്രസ് പാർട്ടിയിലെ ഭിന്നതയും വ്യക്തിവിരോധവുമാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. മീനങ്ങാടി ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായിരുന്ന അനീഷ് മാമ്പള്ളിയെ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.